ഹലോ, സോ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ചെറിയൊരു കഥ പറയാൻ വേണ്ടിയാണ്. ഈ കഥയിൽ രണ്ട് പേരുണ്ട്. ഒന്ന് അമ്മുക്കുട്ടിയും ഒന്ന് പ്രിയ. ഈ അമ്മുക്കുട്ടി എന്ന് പറയുന്നൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ആൾ ഭയങ്കര എന്താ പറയുക, പാവമാണ്. മറ്റുള്ളവരെ പറ്റി അമൃ എന്താ പറയുക, അധികമായിട്ട് കെയർ ചെയ്യുന്ന ഒരാളാണ്. ഭയങ്കര കൈൻഡുമാണ്. വേറൊരാളെയും ഹേർട്ട് ചെയ്യാണ്ട് എല്ലാവരെയും സഹായിക്കണം എന്നൊക്കെ മനോഭാവമുള്ള ഒരു ഒരു പെങ്കൊച്ച്, ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു പെങ്കൊച്ച്, ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെങ്കൊച്ച്. മറിച്ച് പ്രിയ എന്ന് പറയുന്ന ഒരു പെങ്കൊച്ചെന്ന് പറഞ്ഞാൽ ഈ അമ്മുക്കുട്ടിയും പ്രിയയും ഫ്രണ്ട്സാണ്. പ്രിയക്ക് അങ്ങനെ എല്ലാവരെയും ഹെൽപ്പ് ചെയ്ത് നടക്കണമെന്ന് പറഞ്ഞൊരു താല്പര്യമൊന്നുമില്ല. എന്നാൽ കൂടെയുള്ള ആൾക്കാരെ ആ ഹെൽപ്പ് ചെയ്തു എന്ന് കാണിക്കാം, അങ്ങനത്തെ ഒരു ഒരു പെങ്കൊച്ചാണ് മിയ എന്ന് പറയുന്നത്. കുഞ്ഞ് എണീറ്റ് ഇതിൻ്റെ ഇടയിൽ, അതുകൊണ്ടാണ് ഇവളെയും പിടിച്ചുകൊണ്ട് കഥ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് പെൺകുട്ടികളെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു കഥയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും സ്കൂളിലോട്ട് പോകണമായിരുന്നു. അപ്പോൾ സ്കൂളിൽ പോകുന്ന വഴിയിൽ ഒരു കുഴിയുണ്ടായിരുന്നു. ഒരുവിധം ഒരാൾ വീണ് കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഒരു കുഴി. അപ്പോൾ ആ കുഴിയിൽ ഈ പ്രിയ വീഴും. പ്രിയ എന്തോ പറഞ്ഞ് നടക്കുമ്പോൾ പ്രിയ അങ്ങ് വീഴും. അമ്മുക്കുട്ടി ഇത് കാണുമ്പോൾ അമ്മുക്കുട്ടിക്ക് ഭയങ്കര എന്താണ് ഭയങ്കരമായിട്ടൊരു പേടിയും ഇതൊക്കെ വന്ന് അമ്മുക്കുട്ടി പെട്ടെന്ന് കൈ നീട്ടി പ്രിയനെ പിടിച്ച് മേളിലോട്ട് വലിച്ചു കയറ്റാൻ ശ്രമിക്കും. അപ്പോൾ ഈ പ്രിയ എന്ത് ചെയ്യും, ഈ വലിച്ചു കയറ്റുന്ന ഇടയിൽ ഈ പ്രിയ കയറുകയും ചെയ്യും, അമ്മുക്കുട്ടിനെ വലിച്ച് താഴെയും വിടും. അത് കഴിഞ്ഞപ്പോൾ അമ്മുക്കുട്ടി പറയും, എന്നാൽ എന്നെയും കൂടെ ഒന്ന് കയറ്റി വിടും പ്രിയെ എന്ന് പറയുമ്പോൾ ഈ പ്രിയ എന്തു പറയും, അയ്യോ എൻ്റെ കയ്യും കാലും പൊട്ടിയിരിക്കുവാ ഈ കുഴിയിൽ വീണ്, എനിക്ക് എന്താ പിടിച്ച് കയറ്റാനൊന്നും വയ്യ, ഞാൻ ആരെങ്കിലും വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് അവളൊറ്റ എസ്കേപ്പ് അടിക്കും. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളും കൂടെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ, നമ്മളുടെ പ്രഭു, ദൈവം, യൂണിവേഴ്സ് എന്നൊക്കെ പറയുന്ന ഒരാൾ. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് മേളിൽ ഇരുന്ന ഒരാൾ. അപ്പോൾ അയാൾ എന്ത് ചെയ്യും, ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ അതിൽ കൂടെ ഒരാളെ വിടും. ഒരാൾ നടന്ന് വരുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഈ അമ്മുക്കുട്ടി ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണേ എന്ന് പറയുമ്പോൾ അയാൾ ഹെൽപ്പ് ചെയ്യും. അപ്പം അമ്മുക്കുട്ടി ആ കുഴിയിൽ നിന്ന് പുറത്ത് വന്ന് കഴിയുമ്പോൾ ആ ഹെൽപ്പ് ചെയ്ത ആളെ ഭയങ്കരമായിട്ട് thank ആ താങ്കൊക്കെ ചെയ്യും. പക്ഷെ നന്ദി നന്ദി പറയും. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും എന്ത് ചെയ്യും, അപ്പം അമ്മുക്കുട്ടി അയാളോട് പറയും, ഇനി ഈ ഈ കുഴിയിൽ വേറെ ആരും വീഴാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യണം ചേട്ടാ, അല്ലെങ്കിൽ ഇതിൽ കൂടെ പോകുന്ന വേറെ ആരെങ്കിലും ഈ കുഴിയിൽ വീഴും. അപ്പോൾ അമ്മുക്കുട്ടിയും അയാളും കൂടെ കുറേ എന്താ പറയുക സ്റ്റിക്സൊക്കെ ആ കുഴിയുടെ ചുറ്റും കുത്തി വെക്കും. എന്നിട്ടൊരു തുണിയൊക്കെ കെട്ടി വെക്കും, അതിൽ വേറെ ആരും വീഴാതിരിക്കാൻ. അപ്പോൾ ഈ ഒരു കാര്യം അമ്മുക്കുട്ടി അയാളും കൂടെ അവിടുത്തെ അതോറിറ്റീനെ വിളിച്ച് കാര്യങ്ങൾ പറയും. പക്ഷേ ഇങ്ങനൊരു സംഭവമുണ്ട്, അങ്ങനൊരു ഇതും കൂടെ ആയതുകൊണ്ട് അപ്പം അമ്മുക്കുട്ടിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ വിഷമവുമാവും. എന്താണെന്ന് വെച്ചാൽ അമ്മുക്കുട്ടി പിന്നെ നോക്കുമ്പോൾ അവിടെ പ്രിയനെ കാണാനേ ഇല്ല. അയാളോട് സംസാരിച്ച് കഴിയുമ്പോൾ അമ്മുക്കുട്ടിക്ക് മനസ്സിലാവും അയാൾ ആ വഴി വന്ന ഒരാളാണ്, അല്ലാണ്ട് പ്രിയ വിളിച്ചു വരുത്തിയ ഒരാളെ അല്ല എന്ന് മനസ്സിലാവും. അപ്പം അമ്മുക്കുട്ടിക്ക് വിഷമമാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തോട്ട് ഇട്ടിട്ട് അവൾക്കങ്ങനെ പോവാൻ തോന്നിയല്ലോ, അവൾക്ക് എന്തെങ്കിലും പറ്റിയാലോ എന്ന് പോലും ചിന്തിക്കാണ്ട് പ്രിയ അങ്ങ് എസ്കേപ്പ് അടിച്ചു പോയല്ലോ എന്ന് പറഞ്ഞൊരു ഒരു വിഷമം ഉണ്ടാവും അമ്മുക്കുട്ടിക്ക്. സ്വാഭാവികം, നമുക്കും ആണെങ്കിലും ഉണ്ടാവില്ലേ അതുപോലെ. അപ്പോൾ അമ്മുക്കുട്ടി പിന്നെ വിചാരിക്കും അവൾക്ക് വല്ല വയ്യാതെ ആയിരിക്കും. അമ്മുക്കുട്ടി എന്ത് ചെയ്യും, ഈ പ്രിയയുടെ ഒരു സൈഡിൽ നിന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ അമ്മുക്കുട്ടി വിചാരിക്കും ആ വീട് അവളങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ, നമ്മൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അപ്പം നമ്മളെന്ത് ചെയ്യും, അവൾ അതും പറഞ്ഞ് വിടും. അത് കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം ഈ പ്രിയ എന്ത് ചെയ്യും, അമ്മുക്കുട്ടിയുടെ വീട്ടിലോട്ട് അങ്ങ് പോവും. അപ്പോൾ അമ്മുക്കുട്ടിയുടെ അമ്മ പറയും, അവൾ നേരത്തെ പോയല്ലോ, അച്ഛൻ കൊണ്ടുപോയി അവളെ. അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ അമ്മുക്കുട്ടി ആ ഇതിൽ വീണ് കൈ ജസ്റ്റ് ഒന്ന് ചെറിയൊരു പൊട്ടലും ചീനലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അച്ഛന് പേടിയായി, ഇനി ആ വഴി പോയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറ്റിയാലോ എന്ന് വിചാരിച്ച് പിന്നെ അച്ഛൻ പറയും അമ്മുക്കുട്ടീനെ എല്ലാ ദിവസവും അച്ഛൻ കൊണ്ടാക്കിക്കോളാം എന്ന് പറയും. അപ്പോൾ ഈ പ്രിയ ആ വഴി തന്നെ പോകും. അപ്പോൾ അവിടുത്തെ ആൾക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ കുഴിയുടെ മേളിൽ ജസ്റ്റ് ഒരു ഷീറ്റ് പോലെ, ഒരു ചെറിയൊരു ഷീറ്റ് പോലെ വിരിച്ചിട്ടാണ് ആ കോലൊക്കെ കുത്തി വെച്ചിട്ടുണ്ടല്ലോ, ആ കോലെല്ലാം കാറ്റടിച്ച് അങ്ങ് മാറും. അപ്പോൾ ഈ ഷീറ്റ് മാത്രമേ ഉള്ളൂ, ഒരു ചെറിയൊരു ഷീറ്റ്, അതിൻ്റെ മേളിൽ കാല് വെച്ചാൽ താഴെ വീഴും. അമ്മുക്കുട്ടി എന്തൊക്കെ പാട്ട് പാടി ആ വഴി നടന്ന് എന്തൊക്കെ ആലോചിച്ച് ആ വഴി പോകുമ്പോൾ കറക്റ്റ് ഈ കുഴിയുടെ അകത്ത് തന്നെ വീഴും. ഇവൾ ഈ കുഴിയുടെ കാര്യം അങ്ങ് മറന്നു പോകും. അപ്പം ഈ കുഴിയുടെ അകത്ത് വീഴും. അത് കഴിഞ്ഞ് കുറേ നേരം ആ ദിവസം മൊത്തം കഴിഞ്ഞ് ആ വഴി ഒരാൾ പോലും പോകത്തില്ല. ഈവനിങ് കഴിയുമ്പോഴായിരിക്കും ആ കുഴി ശരിയാക്കാൻ വേണ്ടി ആൾക്കാർ വരുമ്പോഴാണ് ഈ പ്രിയ പ്രിയ അവിടെ കിടക്കുന്നത് കാണുന്നതും പ്രിയനെ ഹെൽപ്പ് ചെയ്ത് ഇത് ചെയ്യും. അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് പ്രിയക്ക് ഭയങ്കരമായിട്ട് മുറിവും ഇതൊക്കെ പറ്റും, ആൾ വോണ്ടഡ് ആവും. അപ്പോൾ അപ്പം അന്ന് പ്രിയ പ്രിയക്കൊരു ഇതുണ്ടാവും, ഒരു റിയലൈസേഷൻ തോന്നും, ആ അമ്മുക്കുട്ടിയും ഇതുപോലെയല്ലേ കിടന്നത്, അവൾക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും എന്നൊരു ഒരു റിയലൈസേഷൻ പ്രിയക്ക് വരും. ആ അവളെ ഞാൻ പാവത്തിന് ഞാൻ ഒറ്റക്കിട്ടുണ്ട് അങ്ങ് സ്കൂളിലോട്ട് കയറിപ്പോയതാ. അതുപോലെ തന്നെ ഈ അമ്മുക്കുട്ടി ഈ കാര്യം അറിയുമ്പോൾ പ്രിയയുടെ വീട്ടിലോട്ട് ഓടി ചെന്നിട്ട് പ്രിയനോട് ചോദിക്കും, എന്താണ് എന്തെങ്കിലും പറ്റിയോ പ്രിയ, വേറെ എന്തെങ്കിലും? അപ്പോൾ നോക്കുമ്പോൾ പ്രിയയുടെ കൈയും കാലും എല്ലാം മുറിഞ്ഞിട്ടുണ്ടാവും. അതേ സമയത്ത് അമ്മുക്കുട്ടിയുടെ ചെറിയൊരു മുറിവേ ആ സമയത്ത് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അമ്മുക്കുട്ടി അങ്ങ് തിരിച്ച് വീട്ടിലോട്ട് പോകും. അപ്പോൾ അമ്മുക്കുട്ടി ഈ നടന്ന എല്ലാ സംഭവങ്ങളും വീട്ടിൽ അമ്മനോട് പറയും. അപ്പോൾ അമ്മ പറയും, ഈ നമ്മൾക്ക് നമ്മ എപ്പോഴും സ്നേഹിക്കണം നമുക്കിഷ്ടമുള്ള ആൾക്കാരെയല്ല, നമ്മളെ ഇഷ്ടമുള്ള ആൾക്കാരെയാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരാൾ നമ്മളെ കെയർ ചെയ്യുന്നുണ്ട്, നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അയാൾക്ക് തിരിച്ച് ആ ആ കെയറും ലവും റെസിപ്രോക്കേറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മ എപ്പോഴും ചെയ്യുന്നൊരു സംഭവം എന്താണെന്നറിയോ, നമുക്ക് ഒരു പരിചയമില്ലാത്തെന്ന് വെച്ചാൽ നമുക്ക് ഒരു മൈൻഡ് തരാത്ത ആൾക്കാരുടെ പുറകെ നടന്ന് നമ്മുടെ സ്നേഹവും കെയറും ടൈമും എല്ലാം അങ്ങ് വേസ്റ്റ് ചെയ്യും. അപ്പം എന്ത് പറ്റും, ഈ ഈ സമയം അങ്ങ് പോകും. നമ്മുടെ സമയം പോയി, നമ്മുടെ സ്നേഹം, കെയർ ഇതെല്ലാം വേസ്റ്റഡ് ആണ്. അത് എന്താ പറയുക, റോങ് പേഴ്സണിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് ഈ സാധനങ്ങളെല്ലാം വേസ്റ്റാവും. അത് കഴിഞ്ഞ് നമുക്ക് തന്നെ റിഗ്രറ്റ് റിഗ്രറ്റ് അടിക്കും. അപ്പോൾ ഈ മോറൽ ഓഫ് the story എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ നമ്മളുടെ ടൈപ്പ് ഓഫ് പീപ്പിളെ പ്രിഫർ ചെയ്യുക. പക്ഷെ നമ്മ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ പോസിറ്റീവ് മൈൻഡഡ് ആൾക്കാരാണെങ്കിൽ ആ ഒരു ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് പേഴ്സൺ ആൾക്കാരെ ചുറ്റും വെക്കുക. അല്ലാണ്ട് നമ്മൾ നെഗറ്റീവ് ആൾക്കാരെ ചുറ്റും വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവ് ആവും, നമ്മുടെ മൈൻഡ് ഓഫ് പീസ് ഓഫ് മൈൻഡും പോകും, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നടക്കും. സോ it's best നമ്മളുടെ ചുറ്റുമുള്ള ആൾക്കാർ നമ്മുടെ വൈബിലുള്ള ആൾക്കാരായിരിക്കണം. അല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒരു ഹൈ ബൈ ബന്ധത്തിൽ അത് അങ്ങ് നിർത്തുക, അത്രയേ ഉള്ളൂ. I hope you love this.